തഴവ ഗ്രാമപഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് വോട്ട് മറിച്ചെന്ന് ബിജെപി ആരോപിച്ചു. ഇതേസമയം യു ഡി എഫിനെ വിജയിപ്പിച്ചതിന് സി ആർ മഹേഷ് എം എൽ എ വോട്ടർമാർക്ക് നന്ദി അറിയിച്ചു.
തഴവ ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിച്ചതിന് പിന്നാലെയാണ് ആരോപണവുമായി ബിജെപി രംഗത്തെത്തിയത്. അറുന്നൂറ്റി ആറ് വോട്ട് വാങ്ങി ബിജെപി രണ്ടാം സ്ഥാനത്തെത്തിയതിന് കാരണം L D F vote U D എഫിന് മറിച്ചതാണെന്ന് ബിജെപി ദക്ഷിണ മേഖലാ സെക്രട്ടറി വി എസ് ജിബിൻ ദേവ് ആരോപിച്ചു.
പാർട്ടി ഇടതുപക്ഷ പാർട്ടി വോട്ടുകളുള്ള തഴ തഴവ കടത്തൂർ കിഴക്ക് വാർഡിൽ സി പി എം ആ വോട്ടുകൾ സിറ്റിംഗ് എം എൽ എക്ക് വേണ്ടിയിട്ട് കച്ചവടം ചെയ്തിരിക്കുകയാണ്. സി പി എമ്മിന്റെ നേതാക്കൾ ലക്ഷങ്ങൾ കോഴ വാങ്ങിയാണോ ഈ കച്ചവടം നടത്തിയതെന്ന് ജനങ്ങളോട് വ്യക്തമാക്കാൻ തയ്യാറാകണം. നാടിന്റെ പൊതുവികാരത്തെ അട്ടിമറിക്കുന്ന തരത്തിലുള്ള ഒരു ഇലക്ഷൻ റിസൾട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ന്യൂനപക്ഷ സമുദായങ്ങളെ ഉൾപ്പെടെ വോട്ട് ബാങ്ക് വോട്ട് ചരക്കുകളാക്കി മാറ്റിക്കൊണ്ട് ഈ നേടുന്ന വിജയം ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്. വർദ്ധിത വീര്യത്തോടെ ബി ജെ പി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കും, തിരിച്ചു വരും.
ബിജെപി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് അജയൻ വാഴപ്പള്ളി സമ്മതിദായകർക്ക് നന്ദി പറഞ്ഞു.
നമ്മുടെ നാടിനെ നടുക്കിക്കൊണ്ടുള്ള ഒരു റിസൾട്ടാണ് പുറത്തു വന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ഞാൻ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്നു. അന്ന് എനിക്ക് കിട്ടിയത് നാനൂറ്റി എഴുപത്തിയെട്ട് വോട്ടാണ്. എന്നാൽ ഇപ്പോൾ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എനിക്ക് അറുന്നൂറ്റി ആറ് വോട്ട് ഏഹ്, നൽകി എന്നെ രണ്ടാം സ്ഥാനത്തെത്തിച്ച ജനങ്ങൾ മനസ്സോട് ചേർത്ത് എന്നെ അംഗീകരിക്കപ്പെട്ട ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
ഇതേസമയം ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷിനെ വിജയിപ്പിച്ചതിന് സി ആർ മഹേഷ് എം എൽ എ വോട്ടർമാർക്ക് നന്ദി അറിയിച്ചു.
കണ്ണൻ എന്ന് വിളിക്കുന്ന മുകേഷ് മികച്ച ഭൂരിപക്ഷത്തിന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. ഈ നാട്ടിലെ ആളുകൾ വീണ്ടും ഒരിക്കൽ കൂടി ഏൽപ്പിച്ച വിശ്വാസത്തിനും ആ പരിഗണനയ്ക്കും വീണ്ടും ജനങ്ങളോട് നന്ദിയും കടപ്പാടും കൂറുമുണ്ടായിരിക്കും. കൂടുതൽ ഇനിയും ജനങ്ങൾക്ക് വേണ്ടി വളരെ ആത്മാർത്ഥമായി ഇപ്പോഴുള്ളതിനേക്കാൾ ഇരട്ടി ഉത്തരവാദിത്വവും ആത്മാർത്ഥതയോടും കൂടി പ്രവർത്തിക്കും.
വിജയിച്ച എം മുകേഷും നന്ദി രേഖപ്പെടുത്തി.
എൻ്റെ പതിനെട്ടാം വാർഡിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും എൻ്റെ നാട്ടുകാർക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഗത്തു നിന്ന് നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
News bureau, Thazhava.